ബൾഗേറിയൻ പ്രവാചകനും ജ്യോതിഷിയുമായ ബാബ വാംഗയുടെ പ്രവചനങ്ങൾ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. Baba Vanga എന്നറിയപ്പെടുന്ന വാങ്കേലിയൻ പാണ്ഡേവ ഗുഷ്തെറോവ അന്ധയായ ജ്യോതിഷിയാണ്. 1996-ലാണ് തന്റെ 85-ാം വയസ്സിലാണ് അവർ മരിക്കുന്നത്. എന്നാൽ മരിച്ച് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലോകമെമ്പാടുമുള്ള ആളുകളെ അവരുടെ പ്രവചനങ്ങൾ ആകർഷിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. 12-ാം വയസ്സിൽ തന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിന് ശേഷമാണ് തനിക്ക് പ്രവചനവരം ലഭിച്ചതെന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. 2001 സെപ്റ്റംബർ 11-ന് US-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, റഷ്യ യുക്രൈൻ യുദ്ധം, ഡയാന രാജകുമാരിയുടെ മരണം എന്നിവയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവചനങ്ങളിൽ ചിലത്. 2025-നെ കുറിച്ചും ഭയാനകമായ നിരവധി പ്രവചനങ്ങൾ Baba Vanga നടത്തിയിട്ടുണ്ട്. അവയിൽ പലതും മരണവും നാശവുമായി ബന്ധപ്പെട്ടതാണ്. ലോകമെമ്പാടുമുള്ള ദുരന്തങ്ങളെക്കുറിച്ച് ഭയാനകമായ പ്രവചനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷം 3 രാശികളിൽ ജനിച്ചവരെ കുറിച്ച് അവർ നടത്തിയ പ്രവചനങ്ങളും ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഈ 3 രാശികളിലും ജനിച്ചവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും സംഭവിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏരിസ്, ടോറസ്, ജെമിനി രാശികളിൽ ജനിച്ചവരെ കുറിച്ചുള്ള പ്രവചനമാണ് വാങ്ക നടത്തിയിരിക്കുന്നത്. ഇവരുടെ സാമ്പത്തികവും തൊഴിൽപരവുമായ മേഖലകളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് അവർ പറയുന്നു. ഏരിസ് അഥവാ മേടം രാശി മാർച്ച് 21-നും ഏപ്രിൽ 19-നും ഇടയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഈ വർഷം വലിയ മാറ്റങ്ങളും ശ്രദ്ധേയമായ നേട്ടങ്ങളും ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഈ വർഷം അവരുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും മേടം രാശിക്കാർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കൂടാതെ ആഗ്രഹിച്ച ഫലത്തിനായി അവർ ക്ഷമയോടെ കാത്തിരിക്കും. അർഹിക്കുന്ന അംഗീകാരവും ആനുകൂല്യങ്ങളും അവരെ തേടിയെത്തും. 2025 മെയ് രാശിക്കാർ സാഹസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. കൂടാതെ അവർ തങ്ങളുടെ ആഗ്രഹങ്ങൾ ആവേശത്തോടെ പിന്തുടരുമെന്നും അതിനനുകൂല സമയമാണിതെന്നും Baba Vanga പ്രവചിച്ചിട്ടുണ്ട്. ടോറസ് അഥവാ ഏപ്രിൽ 20-നും മെയ് 20-നും ഇടയിൽ ജനിച്ച ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 അവർക്ക് ഏറ്റവും സന്തോഷകരവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ വർഷമായിരിക്കുമെന്നാണ് Baba Vanga പറയുന്നത്. ദീർഘകാലമായി നടത്തിവരുന്ന കഠിനാധ്വാനത്തിന് ഈ വർഷം അവർക്ക് മികച്ച പ്രതിഫലം ലഭിക്കും. കഴിഞ്ഞ 2 വർഷത്തോളമായി അവർ തങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം കാണുന്നതിനായി ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. അതിനാൽ ഈ വർഷം മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ അവസരം ലഭിക്കുമെന്നാണ് പ്രവചനം. ദീർഘകാലത്തേക്ക് സാമ്പത്തിക സുരക്ഷ നേടുന്നതിനും ബുദ്ധിപരമായ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും ഈ വർഷം ഇടവൻ രാശിക്കാർക്ക് അവസരങ്ങൾ ലഭിച്ചേക്കാം. പോസിറ്റീവായും ശുഭാപ്തി വിശ്വാസത്തോടെയും നിലകൊള്ളുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ജെമിനി അഥവാ മിഥുനം രാശി മെയ് 21-നും ജൂൺ 21-നും ഇടയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഈ വർഷം കാര്യമായ മാറ്റങ്ങളും അവസരം പ്രതീക്ഷിക്കാമെന്ന് Baba Vanga പറയുന്നു. അവരുടെ സർഗാത്മകതയും പ്രശ്നപരിഹാര കഴിവുകളും നേട്ടമായി മാറും. അവ ഉപയോഗിച്ച് പ്രതിസന്ധികളെ മറികടന്ന് സ്ഥിരതയുള്ളൊരു ഭാവി കെട്ടിപ്പടുക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടമുണ്ടാകാൻ സാധ്യതയുമുണ്ട്. ഈ വർഷം തങ്ങൾ കാത്തിരിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കേണ്ടതും അത്യാവശ്യമാണ് എന്നാണ് ബാബ വാംഗയുടെ പ്രവചനങ്ങൾ.